കുന്നംകുളം കല്പക വെഡ്ഡിങ്സിൽ സീസൺ സെയിൽ ആരംഭിച്ചിരിക്കുന്നു. ഓഗസ്റ്റ് ഒന്ന് മുതൽ തിരുവോണം വരെ നീളുന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് സീസൺ സെയിലിൽ ആകർഷകമായ ഡിസ്കൗണ്ടുകളും സമ്മാനങ്ങളുമാണ് കൽപ്പക ഒരുക്കിയിരിക്കുന്നത്. കുന്നംകുളം കൽപ്പക വെഡ്ഡിങ്സിൽ സീസൺ സെയിൽ ആരംഭിച്ചിരിക്കുന്നു. ഓഗസ്റ്റ് ഒന്ന് മുതൽ തിരുവോണം വരെ നീളുന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് സീസൺ സെയിലിൽ ആകർഷകമായ ഡിസ്കൗണ്ടുകളും സമ്മാനങ്ങളുമാണ് ഒരുക്കിയിരിക്കുന്നത്. ഗ്രാൻഡ് പ്രൈസ് പത്തു പേർക്കായി സ്വർണമാലയും ഡയമണ്ട് ലോക്കറ്റും, കൂടാതെ ആഴ്ചയിൽ നറുക്കെടുക്കപ്പെടുന്ന വിജയിക്ക് ഡയമണ്ട് മോതിരം, ദിവസേന ഗൃഹോപകരണങ്ങൾ, ആയിരം രൂപയ്ക്ക് മുകളിൽ പർച്ചേസ് ചെയ്യുന്നവർക്ക് പർച്ചേസ് കൂപ്പൺ, എല്ലാ കാറ്റഗറിയിലും ആകർഷകമായ ഡിസ്കൗണ്ട് എന്നിവ ഈ സീസൺ സെയിലിന്റെ പ്രത്യേകതകളാണ്. ദിവസേനയുള്ള നറുക്കെടുപ്പിൽ ആദ്യ സമ്മാനം ഗുരുവായൂർ കോട്ടപ്പടിയിലുള്ള നെയ്യൻ കുടുംബാംഗം മോളി സൈമണ് ലഭിച്ചു. സമ്മാനദാനം കൽപ്പകയിലെ ഫ്ലോർ മാനേജർ എൽ സി നിർവഹിച്ചു.
അങ്ങനെ ആദ്യമായിട്ടാണ് ഇങ്ങനെ വന്നിട്ട് ആദ്യത്തെ കസ്റ്റമർ ഞങ്ങളായിട്ട്. അപ്പൊ ഞങ്ങൾ തമാശക്ക് പറഞ്ഞു, ഞങ്ങൾക്ക് തന്നെ ഇത് അടിക്കണം എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ പോയത്. അത് ഡയമണ്ട് കിട്ടുന്ന വേണ്ടിട്ട് ഞങ്ങൾ പോയത്. ഞങ്ങൾ തമാശക്ക് പറഞ്ഞത്. പക്ഷേ ഞങ്ങൾക്ക് ഇച്ചിരി ഇന്ന കാലത്ത് വിളിച്ച് പറഞ്ഞ എന്തായാലും ഇത് കിട്ടി. അത് ഞങ്ങൾക്കൊരു സർപ്രൈസ് തന്നെയാണ്. ഏറ്റവും കൂടുതൽ സന്തോഷം നൽകുന്ന ദിവസമാണ്.
Page T V news, Kunnamkulam.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും സീനത്ത്. Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.